ധൂപപ്രാർത്ഥനയും ആശീർവാദ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നു. എല്ലാവരും ദേവാലയത്തിനുള്ളിൽ പ്രവേശിച്ച് ആരാധന ഇപ്പോൾ പൂർണ്ണമെന്ന് അറിയിക്കുന്നു.
വർദ്ധിക്കുന്നവർക്ക് ദുഷ്ടി പുഷ്ടികൾ ശുവലാപോലപ്രോൽ
കർത്താവേ, തൃക്കൈ നീട്ടി വാഴ്ത്തുക ഈ ദേശത്തെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
കർത്താവേ, തൃക്കൈ നീട്ടി വാഴ്ത്തുക ഈ ഇടവകയെ.
കർത്താവേ, തൃക്കൈ നീട്ടി വാഴ്ത്തുക ഈ ജനത്തെ.
സ്വർഗീയ മാലാഖമാരുടെ സ്തുതിഗാനങ്ങളിലും കീർത്തനങ്ങളിലും ഹാലേലൂയയിലും പ്രീതിപ്പെടുന്നവനായ ദൈവം തമ്പുരാൻ നിങ്ങളുടെ സ്തുതിഗാനങ്ങളിലും കീർത്തനങ്ങളിലും ഹാലേലൂയകളിലും നേർച്ചകളിലും കാഴ്ചകളിലും വഴിപാടുകളിലും ഈ പെരുന്നാൾ ആഘോഷങ്ങളിലും പ്രീതിപ്പെട്ട് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഗോത്രപിതാക്കന്മാരായ അബ്രഹാമിനെയും ഇസ്ഹാക്കിനെയും യാക്കോബിനെയും ലൗകികമായ സമ്പാദ്യങ്ങൾ കൊണ്ട് അനുഗ്രഹിച്ചവനായ ദൈവം തമ്പുരാൻ ഈ ലോക ജീവിതയാത്രയിലെ നിങ്ങളുടെ ഇടങ്കയും വലങ്കയും ചെയ്യുന്ന സകല സമ്പാദ്യങ്ങളും നിങ്ങളുടെ കൃഷിയിടങ്ങള്, പുരയിടങ്ങള്, നിലങ്ങള് ഒന്നിന് മുപ്പതും അറുപതും നൂറും മേനി പ്രതിഫലം നൽകി നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമേൻ.
വാഗ്ദത്ത പ്രാപ്തിക്ക് വേണ്ടിയുള്ള യാത്രാ മധ്യേ പകൽ മേഘസ്തംഭത്തിലും രാത്രി അഗ്നിത്തൂണുമായി വഴി നടത്തിയ ദൈവം തമ്പുരാൻ അവർ നേരിട്ട സകല കഷ്ടതകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും കാത്ത് സന്തോഷത്തുറമുഖത്തെത്തിച്ച സ്വർഗീയ ദൈവം തമ്പുരാൻ ഈ ലോക ജീവിതയാത്രയിൽ നിങ്ങൾ നേരിടാവുന്ന സകല കഷ്ടതകളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും നൊമ്പരങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ശക്തിക്കപ്പുറമായ സകല പ്രയാസങ്ങളിൽ നിന്നും സാത്താന്റെ കുടിലതന്ത്രങ്ങളിൽ നിന്നും പകർച്ചവ്യാധിയിൽ നിന്നും മഹാമാരിയിൽ നിന്നും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും നിങ്ങളെ കാത്ത് സന്തോഷ തുറമുഖത്ത് നിങ്ങളെ എത്തിക്കുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
നമ്മുടെ കർത്താവ് യേശുമിശിഹാ പന്ത്രണ്ട് ശ്ലീഹന്മാരെ തെരഞ്ഞെടുക്കുകയും അവരെ ബലപ്പെടുത്തുകയും ഞാനോ ലോകാവസാനത്തോളം നിങ്ങളോട് കൂടെയുണ്ടെന്ന് അരുളി ചെയ്തവനായ പുത്രനാം ദൈവം തമ്പുരാൻ നിങ്ങളെ ബലപ്പെടുത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പെന്തിക്കോസ് നാളിൽ ശിഷ്യന്മാരുടെ മേൽ ആവസിച്ച പരിശുദ്ധ റൂഹ, ആ ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെ റൂഹ നിങ്ങളെ നയിച്ച് ക്രിസ്ത്യാനികൾക്ക് ചേർന്ന സാക്ഷ്യമുള്ള ജീവിതം നയിക്കുവാൻ നിങ്ങളെ ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ആയത് ദൈവമാതാവായ കന്യകമർത്തമറിയാം അമ്മയുടെയും നമ്മുടെ കാവൽ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെയും മാർ ഗീവർഗീസ് സഹദായുടെയും ബെഹനാൻ സഹദായുടെയും കുര്യാക്കോസ് സഹദായുടെയും സ്തേഫാനോ സഹദായുടെയും മാർ ശിശ്മൂനി അമ്മയുടെയും മാതാ യൂലിക്കയുടെയും
മാർ യൗസേപ്പ് പുണ്യവാന്റെയും മാർ യോഹന്നാൻ മാംദായുടെയും മലങ്കരയുടെ പരിശുദ്ധന്മാരായ എൽദോ മാർ ബസേലിയോസിന്റെയും പരുമല മാർ ഗ്രിഗോറിയോസിന്റെയും വട്ടച്ചന്മാർ ദിവനാസിയോസിന്റെയും ശേഷം എല്ലാ ശുദ്ധവാന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനയാലും മധ്യസ്ഥയാലും തന്നെ ആകാശഭൂമിയെ സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹീതരാകുന്നു. ആത്മീയമായ പെരുന്നാൾ സന്ധ്യാനമസ്കാരത്തിലും ഭക്തി നിർഭരമായ പ്രദക്ഷിണത്തിലും ധൂപപ്രാർത്ഥനയിലും ഞങ്ങളോടുകൂടെ സംബന്ധിച്ച നിങ്ങളെല്ലാവരും ദൈവം തമ്പുരാൻ വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവം തമ്പുരാൻ നിങ്ങൾക്കും നിങ്ങളുടെ വാങ്ങിപ്പോർക്കും പാപപരിഹാരം നൽകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവേ, കുറ്റമുള്ളതും കുറവുള്ളതുമായ നമ്മുടെ നമസ്കാരങ്ങൾ ഉന്നതവും ശ്രേഷ്ഠവും ഞങ്ങളുടെ സിംഹാസനത്തിന് മുമ്പാകെ കേൾക്കപ്പെട്ടതും അംഗീകരിക്കപ്പെട്ടതുമായി തീരണമേ. ആബോ അവറോ റൂഹോ കാദീശോ ഓശോ ബൗക്കൽ സുബാലവൽമീ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഞങ്ങൾക്ക് തരണമേ. കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണം. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
ദൈവമേ, നിനക്ക് സമാധാനമുണ്ടാകട്ടെ.
സ്ത്രീകളിൽ നിന്റെ ഉദരഫലമായ കർത്താവായ ശുദ്ധ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ സമയത്തിലും ദൈവം തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.